ശാമുയ്യനും ധർമാമ്പാളും അത്താഴം കഴിഞ്ഞ് മുറ്റത്ത് വന്നിരുന്നു. വെത്തലെങ്കെ? ശാമുയ്യൻ ചോദിച്ചു. ധർമാമ്പാൾ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ചു. പാക്കുരച്ച് പൊടിയാക്കി വെറ്റില തെറുത്ത് ഭർത്താവിന്റെ കയ്യിൽ സ്നേഹപൂർവ്വം വെച്ചു കൊടുത്തു. നമ്മ പൊന്നുസ്വാമിയുടെ കല്യാണം, ധർമാമ്പാൾ ആരംഭിച്ചു. അവരുടെ സ്ഥിരം സംഭാഷണ വിഷയമാണ് പൊന്നുസ്വാമി. അവന് ഇതുവരെയും വിവാഹം കഴിഞ്ഞിട്ടില്ല. നീട്ടിയൊന്ന് തുപ്പിയിട്ട് ശാമുയ്യൻ ചോദിച്ചു, ഇപ്പോഴേ അവനുക്ക് വയസ്സ് 28 ആച്ചു. ഇനി എത്ര നാൾക്ക് ഇപ്പടി പാർത്തിക്കൊണ്ടിരിക്കരുത്? ഒരു വിലാപത്തിന്റെ മട്ടിൽ ധർമാമ്പാൾ പറഞ്ഞു. ശാമുയ്യൻ വെറ്റില ചവച്ചുകൊണ്ടിരുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അതിനാൽ ധർമാമ്പാൾ തന്നെ പറഞ്ഞു, ഇന്ത വർഷമേ എങ്കയാവത് പാർത്ത് നടത്തി വെക്കണം. വരപ്പൊങ്കളെ ഒന്നും അവനിക്ക് പിടിக்கிறതില്ലേ, പിന്നെ എന്നാ ചെയ്യറത്? ശാമുയ്യൻ പരാതിപ്പെട്ടു. അവൻ എന്നാ പെരിയ മന്മഥന്? അങ്ങേര് തുടർന്നു. ദേവലോകത്തിലേങ്ക് അവന് പൊൻവര പോറത് എന്നാ? ധർമാമ്പാൾ മൗനം ദീക്ഷിച്ചു. ശാമുയ്യൻ പറഞ്ഞത് ശരിയാണ്. ഇതിനകം പൊന്നുസ്വാമി 6 തവണ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്. 6 തവണയും അവൻ പറഞ്ഞു കളഞ്ഞു, പൊണ്ണை പിടിക്കലേ. ശാമുയ്യൻ നിർത്തിയില്ല. കാലം പോനെ ഓക്കെ പാര്. എന്നോട് 9-ാം വയസ്സിലല്ലവാ ഞാൻ ഉന്നെ കല്യാണം ചെയ്തേൻ. അന്നേക്ക് ഉനക്ക് 6 വയസ്സ്. കല്യാണத்துக்கு മുൻ നാം പാർത്തു കൂടിയില്ലേ? എന്നിട്ടെന്നാ നമ്മ വാഴ്വ് സുഖமாக ഇല്ലയാ? നേരാണ്. 51 വർഷങ്ങളായി അവർ ദാമ്പത്യ ജീവിതം നയിക്കുന്നു. ഇന്ന് വരെ ഒരു ചെറിയ കല്ലുകടി പോലും അതിലുണ്ടായിട്ടില്ല. ഫിറെന്ന് തുപ്പിക്കൊണ്ട് ശാമുയ്യൻ പിന്നെയും പറഞ്ഞു, ഇവനിക്ക് നീ റൊമ്പ ചെല്ലം കൊടുത്തു വിട്ടാய். നാരായണനും വെങ്കടാചലവും ഇവനവിടെ മോശക്കാர்களാ എന്നാ? അവൾ എനക്ക് പിടുത്ത പൊങ്കളை കല്യാണം ചെയ്തു കൊണ്ടാൽ. ஆனால் ഇവൻ. നാരായണനും വെങ്കടാചലവും അങ്ങേരുടെ ആദ്യ പുത്രന്മാരാണ്. രണ്ടുപേരും 21-ാം വയസ്സിൽ തന്നെ വിവാഹം ചെയ്തു. പെണ്ണുകൊള്ളില്ല എന്നൊന്നും അവർ തർക്കിച്ചില്ല. നല്ലതെന്ന് തോന്നിയ ആലോചനകൾ വന്നപ്പോൾ ശാമുയ്യൻ പറഞ്ഞു, ഇന്ത കേസ് വിടേണ്ട എന്ന്. അവർ സമ്മതിച്ചു. കല്യാണവും കഴിച്ചു. നാരായണന്റെ അമ്മായി അച്ഛൻ ഒരു റിട്ടയേർഡ് ASP ആണ്. നല്ല സ്ത്രീധനം കിട്ടി. ഒരു വലിയ ജൗളി വ്യാപാരിയാണ് വെങ്കടാചലത്തിന്റെ ഭാര്യയുടെ അച്ഛൻ. വമ്പിച്ചൊരു തുകയായിരുന്നു സ്ത്രീധനം. ആ രണ്ട് പെൺകുട്ടികളും ഉർവശിമാരൊന്നുമായിരുന്നില്ല. പക്ഷേ മറ്റെന്തുകൊണ്ട് നോക്കിയാലും രണ്ട് വിവാഹങ്ങളും വമ്പിച്ച വിജയങ്ങളായിരുന്നു. നാരായണനും വെങ്കടാചലവും പ്രദർശിപ്പിച്ച അനുസരണശീലം ഈ ശപ്പനില്ലാതെ പോയല്ലോ എന്നോർത്തപ്പോൾ ശാമുയ്യന് സ്വല്പം ദേഷ്യം വന്നു. സബ് ജഡ്ജ് അനന്തകൃഷ്ണയ്യരുടെ മകൾക്ക് പൊന്നുസ്വാമിയുടെ ജാതകം ചേർന്നിട്ടുണ്ടെന്നും പെണ്ണു കാണാൻ വരണമെന്നുമുള്ള കത്ത് കഴിഞ്ഞയാണ്ടാണ് കിട്ടിയത്. അന്ന് ശാമുയ്യൻ വളരെയേറെ സന്തോഷിച്ചു. ഉദ്യോഗത്തിന് പുറമെ ഭാരിച്ച കുടുംബസ്വത്തുക്കളുമുണ്ട് അനന്തകൃഷ്ണയ്യർക്ക്. ആകെയുള്ളത് ഈയൊരു മകളാണ്. പൊന്നുസ്വാമി ധർമാമ്പാളോടൊന്നിച്ച് പെണ്ണ് കാണാൻ പോയി. പോകുമ്പോൾ ശാമുയ്യൻ പറഞ്ഞു, ഇതയും തള്ളിക്കളയാതെ ഒരുമാതിരി യോജിക്കുമാനാൽ നമുക്കിത് വിട വേണ്ട. പ്രതീക്ഷകൾ തകർന്നു. മടങ്ങി വന്ന ഉടൻ പൊന്നുസ്വാമി പഴയ പല്ലവി ആവർത്തിച്ചു, പൊണ്ണൈ പിടിക്കലേ.
പെണ്ണിന് നിറം പോരെന്നും തടി കൂടുതലാണെന്നുമാണ് പൊന്നുസ്വാമിയുടെ പരാതി. ആ സംഭവം ഓർമ്മയിൽ വന്നപ്പോൾ ശ്യാമുയ്യന് ദേഷ്യം വർദ്ധിച്ചു. ധർമാമ്പാളോട് അങ്ങേർ ഇങ്ങനെ പറഞ്ഞു, അവനിക്ക് പിടിത്ത പൊണ്ണയെ അവനെ പാർത്ത് കണ്ടുപിടിക്കട്ടും. അവൻ വിവാഹ വിഷയമാകാ ഇനി എങ്കിട്ടേ പേശ വേണ്ട. സംഭാഷണം ഇങ്ങനെ തിരിഞ്ഞു പോകുമെന്ന് ധർമാമ്പാൾ വിചാരിച്ചിരുന്നില്ല. പൊന്നുസ്വാമിയുടെ വിവാഹക്കാര്യം തന്നോട് മിണ്ടിപ്പോകരുതെന്നല്ലേ ഭർത്താവ് പറയുന്നത്? നിങ്ങൾ ഇപ്പടി ചെന്നാൽ പുടവയുടെ അറ്റം കൊണ്ട് കണ്ണു തുടച്ചിട്ട് ധർമാമ്പാൾ അങ്ങേരെ ദീനയായി നോക്കി. ശ്യാമുയ്യൻ വിമർശത്തിലായി. ധർമാമ്പാളെ കരയിക്കാൻ അങ്ങേർ ആഗ്രഹിച്ചതല്ല. നീ ഏനഴറായി? ഭർത്താവിന്റെ ഈ അന്വേഷണം കേട്ടതോടെ ധർമാമ്പാളിന്റെ കരച്ചിലിന് ശക്തി കൂടി. ശ്യാമോയൻ എഴുന്നേറ്റ് ധർമാമ്പാളിന്റെ തോളിൽ കൈവച്ചു. ഉന്നെ അഴവയ്ക്കുമ്പടി ഞാൻ ഒன்றுം ചൊല്ലവില്ലയേ. ഒരു ക്ഷമാപണത്തിന്റെ മട്ടിലാണ് ശ്യാമോയൻ അത് പറഞ്ഞത്. ധർമാമ്പാൾ കരച്ചിൽ നിർത്തി. എങ്കിലും പരിഭവത്തോടെ തന്നെയാണ് അവർ സംസാരിച്ചത്. നിങ്ങൾ ഇപ്പടി ചൊല്ലലാമാ? നിങ്ങൾ തന്നെ അവൻ കല്യാണത്തെ നടത്തി വയ്ക്കണം. ശ്യാമോയൻ നിശബ്ദനായിരിക്കുന്നത് കണ്ട് ധർമാമ്പാൾ തുടർന്നു. പാവം പൊന്നുസ്വാമി, ചിന്ന പിള്ളൈ, അവനുക്ക് എന്നെ തെരിയും? ഓരോ കുട്ടികളെ പാർക്കുമ്പോഴുത് പൊന്നുസ്വാമി എവളവോ നല്ലവൻ. ഇതെന്നാ പഴയ കാലമാ? അവനുക്കും പൊണ്ണെ പിടിക്ക വേണ്ടാമാ? കല്യാണം ചെയ്യ വേണ്ടിയവൻ അവനല്ലവോ? അവനിഷ്ടத்துக்கு കുറുക്കെ നാം നിക്കലാകുമാ? ശ്യാമോയൻ കീഴടങ്ങി. ഞാൻ എന്നെ ചെയ്യണം, നീയേ ചൊല്ലു. ധർമാമ്പാൾ ഇരുട്ടിൽ പുഞ്ചിരിച്ചത് അങ്ങേർ കണ്ടു കാണില്ല. ഇന്ത വർഷമേ കല്യാണത്തെ നടത്തണം. നിങ്ങൾ മനസ്സ് വെച്ചാൽ നടക്കാമല പോറത്. ആ പ്രശംസ ശ്യാമുയന് ഇഷ്ടമായി. ശരി, അങ്ങേർ പറഞ്ഞു. പിറ്റേന്ന് ജ്യോത്സ്യർ ശങ്കരശാസ്ത്രികൾ പടികടന്നു വന്നപ്പോൾ ധർമാമ്പാളിന് സന്തോഷമുണ്ടായി. ശാസ്ത്രികളുടെ അപ്രതീക്ഷിതമായ വരവ് ഒരു ശുഭസൂചനയാണ്. ശാസ്ത്രികളെ പിടികൂടിയാൽ കാര്യം നടക്കും. കൊള്ളാവുന്ന പെൺകുട്ടികളുടെയൊക്കെ ജാതകങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. നടക്കുന്ന ഒരു മാട്രിമോണിയൽ ബ്യൂറോ ആണ് ശങ്കരശാസ്ത്രികൾ. ഉക്കാരുങ്കോ, ശ്യാമുയർ ക്ഷണിച്ചു. എതിരെയുള്ള ഒരു ചൂരൽ കസേരയിൽ ശാസ്ത്രികൾ ഇരുന്നു. ധർമാമ്പാൾ അടുക്കളയിൽ ചെന്ന് ക്ഷണത്തിൽ കാപ്പി കൊണ്ടുവന്നു. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം കല്യാണക്കാര്യത്തിലേക്ക് തന്നെ സംഭാഷണം തിരിഞ്ഞു. പൊന്നുസ്വാമിക്ക് ഇന്ത വർഷം കല്യാണമാകണം என்று എங்களுக்கு ആശ. എങ്കയാവത് നല്ല പൊൺകൾ ഇരിക്കാ? ധർമാമ്പാൾ ചോദിച്ചു. വെള്ളെഴുത്ത് കണ്ണാടി ഒന്നിളക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് ശാസ്ത്രികൾ പറഞ്ഞു, നല്ല പൊൺകളെ കിടക്കത്താൻ റൊമ്പ പ്രയാസം. ഒരു കല്യാണം என்றാൽ എന്നെല്ലാം കാര്യങ്ങൾ ഒത്തുവരണം. നല്ല കുലം, ഗോത്രം, പിന്നെ പണം എല്ലാം വേണ്ടാമാ? ശ്യാമോയൻ ഹാർദമായി യോജിച്ചു. ആമാം. ധർമാമ്പാൾ പറഞ്ഞു, നീർ ചൊൽവത് ശരി. ഏതാവത് ജാതകങ്ങൾ ഇരിക്കാ? ഇരിക്കേ. മരക്കുത്തിൽ നിന്ന് ഒരു കെട്ട് ജാതകങ്ങൾ പുറത്തെടുത്തുകൊണ്ട് ശാസ്ത്രികൾ പറഞ്ഞു, ஆனால் നമുക്കൊത്തുവരുമോ തെരിയലേ. ഇതോ ഇത് വക്കീൽ ഗോപാലയ്യർ പെണ്ണിൻ ജാതകം. വയസ്സ് 19, BAക്ക് വാശിക്കറാൾ, പൊൻ തരക്കേടില്ലേ, ஆனால் നിറം കറുപ്പ്. അത് വേണ്ട, ധർമാമ്പാൾ തീർത്തു പറഞ്ഞു. നമ്മ ഭഗവതീശ്വരെ തെരിയുമാ? പെരിയ ജന്മി. ശങ്കരശാസ്ത്രി മറ്റൊന്നെടുത്തു. അവർ പൊണ്ണിൻ ജാതകം ഇത്. അനന്തലക്ഷ്മിന്ന് പേര്. എല്ലാം കൊള്ളാം, ஆனால் പൊണ്ണുക്ക് ആസ്മ ഇരിക്കുന്നറാ. വേണ്ടാം വേണ്ടാം, ധർമാമ്പാൾ പറഞ്ഞു. കാസരോഗമുള്ള പെണ്ണോ? അയ്യോ. പിന്നെയും പല ജാതകങ്ങൾ ശങ്കരശാസ്ത്രികൾ നിരത്തിവച്ചു. മാർക്കണ്ഡയ്യരുടെ മകൾ അലമേലു, നടേശ്വരയ്യരുടെ മകൾ രാജമ്മ, സഹസ്രനാമയ്യരുടെ മകൾ അരുന്ധതി. ആ ലിസ്റ്റ് അങ്ങനെ നീണ്ടു നീണ്ടുപോയി.
പണമുള്ള കുടുംബങ്ങളിലെ പെൺകുട്ടികളാണ് എല്ലാം. പക്ഷേ ശങ്കരശാസ്ത്രിക്ക് തന്നെ അവരുടെ സൗന്ദര്യത്തെപ്പറ്റി വലിയ മതിപ്പില്ല. ആ നിലയ്ക്ക് പൊന്നുസ്വാമിയുടെ സമ്മതം വാങ്ങാൻ ഒരിക്കലും സാധ്യമല്ല. ധർമാമ്പാൾ നിരാശപ്പെട്ടു. ശ്യാമോയ്യൻ കസേരയിൽ നിന്നും എഴുന്നേറ്റു. ഈ ജാതകക്കെട്ടുകളും ചർച്ചകളും അങ്ങേരെ കലശലായി ബോറടിപ്പിച്ചതുപോലെ തോന്നി. ഞാൻ വെളിയെ പോയിട്ട് വറേൻ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമോയ്യൻ രണ്ടാം മുണ്ട് തോളിലിട്ടു. വെള്ളി കെട്ടിയ വടി ഊന്നിപ്പിടിച്ചുകൊണ്ട് അങ്ങേർ പുറത്തേക്ക് കടന്നു. നിലത്തു പരന്നു കിടക്കുന്ന ജാതകങ്ങൾ പെറുക്കിയെടുക്കുന്ന ജോലിയിൽ ശങ്കരശാസ്ത്രികൾ വ്യാപൃതനായി. പണമുള്ള ഇടത്തിലെ പൊൺ നന്നായിരിക്കില്ലേ? പൊൺ നന്നായിരുന്നാൽ അങ്കൈ പണവുമില്ലേ? ഒരു പൊതുതത്വം ഉദ്ധരിക്കുന്ന മട്ടിൽ ശാസ്ത്രികൾ പറഞ്ഞു. എന്തോ ഒരു തീരുമാനമെടുത്ത ഭാവം ധർമാമ്പാളിന്റെ മുഖത്ത് കാണാറായി. അവർ ചോദിച്ചു, പണത്തെപ്പറ്റി പാർക്ക വേണ്ട, പൊൺ നന്നായിരുന്നാൽ പോരും. ഏതാവത് കുട്ടികൾ ഇരിக்கிறതാ? ശങ്കരശാസ്ത്രികൾ പുഞ്ചിരിച്ചു. നിങ്ങൾ ചൊൽവത് റൊമ്പ ശരിതാൻ. പണം ഇന്നേക്ക് വരും, നാളേക്ക് പോകും. പെൺകുട്ടി നന്നായിരിക്കണം. നമ്മെ പിള്ളയ്ക്ക് അവനെ പിടിക്കണം. പിന്നെ എല്ലാം യോഗം പോലെ ഇരിക്കും, അവളവുതാൻ. എന്തോ ആലോചിക്കുന്ന മട്ടിൽ നെറ്റിച്ചുളിച്ചുകൊണ്ട് ശങ്കരശാസ്ത്രികൾ തുടർന്നു. കിളിമാതിരി ഒരു പൊണ്ണിരിക്കാൾ, 18 വയസ്സ് പ്രായം, വെള്ള നിറം, നല്ല ആരോഗ്യം, 10ാം ക്ലാസ് പാസ്സായിരിക്കാൾ. അവളെ പൊന്നുസ്വാമിക്ക് പിടിക്കാമൽ വരാത്. യാർ പൊൺ? ധർമാമ്പാൾ തിരക്കി. മുന്നാലെ ബസ് സ്റ്റാൻഡ് പക്കത്തിലെ ഹോട്ടൽ വച്ചിരുന്നാനേ മുത്തുകൃഷ്ണൻ, കേൾവിപ്പെട്ടിരിക്കേളോ എന്നവോ, അവൻ പൊൺ. ഹോട്ടൽ നടത്തിയിരുന്നവന്റെ മകളോ? ധർമാമ്പാളിന്റെ അന്തസ്സും ആഭിജാത്യവും തെല്ലു ചൂളിപ്പോയി. എങ്കിലും കുറെ കൂടി വിവരങ്ങൾ അറിയുന്നതിൽ തെറ്റില്ലെന്ന് കരുതി അവർ ചോദിച്ചു, പൊണ്ണിൻ പേർ? അശ്വതി. ധർമാമ്പാൾ അങ്ങനെയൊരു പേർ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അവർ പുച്ഛസ്വരത്തിൽ ചിരിച്ചു. അശ്വതിയും ഭരണിയും, ഇതെന്നാ പരിഷ്കാര പേരോ? ശാസ്ത്രികൾ പറഞ്ഞു, പേര് മട്ടുമല്ല, അവളെ പരിഷ്കാരിതാൻ. മുത്തുകൃഷ്ണൻ ഹോട്ടൽ നടത്തിവനാനാലും അശ്വതിയെ റൊമ്പ ചൊല്ലമാകെ വളർത്തിയിരിക്കാൻ. അശ്വതി ഒരേ പൊൺ. പിള്ളൈകളില്ലയാ? ധർമാമ്പാൾ തിരക്കി. ഇരിക്കറാൾ, 3 പേർ. 2 പേർ ബമ്പായിലെ വേലയിരിക്കാൾ, ഒരുത്തൻ മിലിറ്ററിയിലെ എന്തോ ഉപായ ശമ്പളം താൻ, ശാസ്ത്രികൾ പറഞ്ഞു. ഒന്നും മിണ്ടാതെ ധർമാമ്പാൾ നിൽക്കുന്നത് കണ്ട് ശാസ്ത്രികൾ ചോദിച്ചു, എന്നാ അശ്വതിയിൻ ജാതകത്തെ പാർക്കണമാ? നാളേക്ക് വാറും ഷൊളറെ, ധർമാമ്പാൾ പറഞ്ഞു. വെടിപ്പായെന്ന് മുറുക്കിയിട്ട് പിറ്റെന്ന് വരാമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് ശാസ്ത്രികൾ യാത്ര പറഞ്ഞു. ധർമാമ്പാളിന്റെ മനസ്സിൽ ചിന്തകളുടെ ഒരു കടന്നൽ കൂടിളകി. പൊന്നുസ്വാമിക്ക് എങ്ങനെയെങ്കിലും വിവാഹം നടക്കണമെന്ന ആഗ്രഹം ഒരു വശത്തുയർന്നപ്പോൾ മറുഭാഗത്ത് പ്രൗഢിയും ആഭിജാത്യവും പത്തിവിടർത്തി. ശാസ്ത്രികൾ പറഞ്ഞതെല്ലാം ശരിയാണെങ്കിൽ പൊന്നുസ്വാമിക്ക് അശ്വതിയെ ഇഷ്ടമാകും. മാത്രമല്ല, അശ്വതിയെ കണ്ടുപോയാൽ വിവാഹം കഴിക്കാതെ അവൻ അടങ്ങിയില്ലെന്നും വരാം. ശാമുയ്യൻ എന്തു പറയും? കുടുംബത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് വലിയ അഭിമാനമുള്ളയാളാണ് അങ്ങേർ. ഹോട്ടൽക്കാരൻ മുത്തുകൃഷ്ണന്റെ ബന്ധുവാകാൻ അങ്ങേർ സമ്മതിക്കുമോ?
അതിനൊക്കെ പുറമെ മറ്റൊരു വലിയ സംഗതിയുണ്ട്. മുത്തുകൃഷ്ണൻ വലിയ സ്ത്രീധനമൊന്നും തരില്ല. അയാൾക്കതിന് പ്രാപ്തിയില്ല. നല്ല പെണ്ണും വേണം, നിറയെ പണവും വേണം എന്ന് ശഠിച്ചാൽ കാര്യമൊന്നും നടക്കുകയില്ലെന്ന് ധർമാമ്പാളിന് തോന്നി. പൊന്നുസ്വാമി ഇങ്ങനെ അങ്ങ് നിൽക്കും. 2 കൊല്ലം കഴിഞ്ഞാൽ അവന് 30 വയസ്സാകും. പിന്നെ 31, 32. ഹൗ, അത്ര കിളവനായി കഴിഞ്ഞാൽ പിന്നെ 20-ൽ കുറഞ്ഞ ഒരു പെണ്ണിനെ കിട്ടില്ല. ധർമാമ്പാളിന്റെ ചിന്തകൾ മറ്റൊരു വഴിയിലൂടെ പാഞ്ഞു. പൊന്നുസ്വാമി ഇന്ന് കൊച്ചുകുട്ടിയൊന്നുമല്ല. അവൻ ഉടനെ വിവാഹം നടത്തിയില്ലെങ്കിൽ അവൻ വഴിപിഴച്ചു പോയാലോ? അത് അസംഭവ്യമല്ല. അങ്ങനെ വല്ലതും സംഭവിച്ചു പോയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെല്ലാം കുഴപ്പക്കാരാണ്. ഒരു വേള വേറെ വല്ല ജാതിയിലുമുള്ള ഒരു പെണ്ണിനെ അവൻ രജിസ്റ്റർ വിവാഹം കഴിച്ചെങ്കിലോ? അങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ കുറേ നാൾ മുമ്പ് നടന്നത് ധർമാമ്പാൾ ഓർത്തു. ഒടുവിൽ അവർ നിശ്ചയിച്ചു, പണത്തിന്റെ കാര്യമൊന്നും നോക്കണ്ടെന്ന്. അശ്വതി അവന് ഇഷ്ടമായാൽ ആ കല്യാണം അങ്ങ് നടക്കട്ടെ. ശ്യാമുവയ്യനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാം. അന്നു രാത്രിയിൽ അത്താഴം കഴിഞ്ഞ് പതിവ് പോലെ മുറ്റത്ത് വന്നിരുന്നപ്പോൾ ധർമാമ്പാൾ ശ്യാമുവയ്യനോട് പറഞ്ഞു, ഞാനൊരു കാര്യം ചൊല്ലറേൻ, കോപിച്ചുക്കാതുങ്കോ? എന്നാ? ശ്യാമുവയ്യൻ അന്വേഷിച്ചു. കിളിമാതിരി ഒരു പൊണ്ണിരിക്കാം, ശാസ്ത്രികൾ ചൊന്നാർ. ഏത് പൊൺ? ഏതോ മുത്തുകൃഷ്ണനാ, അവൻ പൊൺ, അറച്ചറച്ച് ധർമാമ്പാൾ പറഞ്ഞു. അന്ത ഹോട്ടൽക്കാരൻ പയ്യൻ മുത്തുകൃഷ്ണനാ? ശ്യാമുയ്യൻ ചോദിച്ചു. ഏതോ പഴയ കാലത്തിലെ ഹോട്ടൽ നടത്തിയിരുന്നാനാ, അതിനാല എന്നാ? ധർമാമ്പാൾ വിട്ടില്ല. ശ്യാമുയ്യർ കാർക്കിച്ചൊന്ന് തുപ്പി. ഉനക്കെന്നാ ഭ്രാന്ത? അങ്ങേർ ഭാര്യയോട് ചോദിച്ചു. നമ്മ സ്റ്റാറ്റസ് എന്നാ, അവൻ സ്റ്റാറ്റസ് എന്നാ? ഹോട്ടക്കാര പയ്യൻ വേണ്ട. അവൻ പൊൺ റൊമ്പ നന്നായിരിക്കുമാ, ധർമാമ്പാൾ പറഞ്ഞു. രമ്പ മാതിരി ഇരുന്നാലും ശരി, നമുക്ക് വേണ്ട. എന്നവനായാലും ഹോട്ടൽക്കാരൻ പൊൺതാനേ. ഭർത്താവ് പെട്ടെന്ന് കീഴടങ്ങില്ലെന്ന് ധർമാമ്പാളിന് തോന്നി. എങ്കിലും അവർ നിർത്തിയില്ല. പൊന്നുസ്വാമിക്ക് പെണ്ണை പിടിച്ചാൽ അന്ത കല്യാണം നടത്തിയാലെന്നാ, അവൻ ഹോട്ടൽക്കാരനായാലെന്നാ, അവൻ പൊണ്ണൈത്താനേ നമുക്ക് വേണം. ശ്യാമോയൻ വിരലുകൾക്കിടയിലൂടെ പൂണൂലോടിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ത പേച്ചെ നിർത്തിയിടൂ, വേറെ ഏതാവതിരുന്നാൽ ചൊല്ലു. തന്റെ അവസാന ആയുധം പ്രയോഗിക്കാതെ പറ്റില്ലെന്ന് ധർമാമ്പാളിന് തോന്നി. അവർ ഏങ്ങി ഏങ്ങി കരഞ്ഞു. ശ്യാമോയൻ എഴുന്നേറ്റ് ഒരു കുറ്റവാളിയുടെ മട്ടിൽ ചോദിച്ചു, ഏനഴറായി? കരഞ്ഞുകൊണ്ട് തന്നെ ധർമാമ്പാൾ പറഞ്ഞു, പിന്നെ എന്നാവാ, വയസ്സുകാലത്തിലെ അവൻ കല്യാണത്തെ നടത്തി വെച്ച് മനസമാധാനമായി ഇരിക്കലാമെன்றாൽ നിങ്ങൾ സമ്മതിക്ക മാട്ടേൽ. 51 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഒരിക്കൽ പോലും ധർമാമ്പാളിന്റെ കണ്ണുനീരിനെ ഫലപ്രദമായി നേരിടാൻ ശ്യാമുയ്യന് കഴിഞ്ഞിട്ടില്ല. അതിനാൽ അങ്ങേർ അടിയറ പറഞ്ഞു, ശരി, ഉൻ ഇഷ്ടപ്പടി നടക്കട്ടും. പൊന്നുസ്വാമിയുടെ വിവാഹത്തെപ്പറ്റിയുള്ള സ്വപ്നങ്ങളാണ് അന്ന് രാത്രി ധർമാമ്പാൾ കണ്ടത്. നേരം വെളുത്തപ്പോൾ ശങ്കരശാസ്ത്രികൾ വന്നു. ശാസ്ത്രികളെ, അന്ത പൊണ്ണിൻ ജാതകം ഇരിക്ക? ധർമാമ്പാൾ ചോദിച്ചു. ഇരിക്ക്. ശാസ്ത്രി അത് പുറത്തെടുത്തു. ധർമാമ്പാൾ പൊന്നുസ്വാമിയുടെ ജാതകം കൊണ്ടുവന്നു. ഇത് രണ്ടും ചേർക്കലാമാ പാരും, അവർ നിർദ്ദേശിച്ചു.
വെള്ളെഴുത്ത് കണ്ണാടിയിലൂടെ രണ്ട് ജാതകങ്ങളും പരിശോധിച്ചുകൊണ്ട് ശങ്കരശാസ്ത്രികൾ വിരലുകൾ മടക്കുകയും നിലത്ത് ചില കണക്കുകൾ എഴുതിക്കൂട്ടുകയും ചെയ്തു. ഉത്തമം, ഒടുവിൽ ശാസ്ത്രികൾ വിധിച്ചു. ധർമാമ്പാൾ പറഞ്ഞു, നീറൊരു കാര്യം ചെയ്യും, മുത്തുകൃഷ്ണനെ ഇങ്ങെ വരെ ചൊല്ലും, നമ്മളെ പോയി ആലോചിക്കലാകാതെ. അത് പിന്നെ എനക്ക് തെരിയാതാ, ശാസ്ത്രികൾ മന്ദഹസിച്ചു. അങ്ങോട്ട് ചെന്ന് പെണ്ണ് ചോദിക്കുന്നത് മോശമാണ്, പ്രത്യേകിച്ച് മുത്തുകൃഷ്ണനെ പോലെയുള്ള ഒരാളോട്. ശാസ്ത്രികൾ പോയി പറഞ്ഞ് ശരിയാക്കട്ടെ, മുത്തുകൃഷ്ണന്റെ ആവശ്യമായിട്ട് വേണം കാര്യങ്ങൾ ആരംഭിക്കാൻ. അന്ന് തന്നെ മുത്തുകൃഷ്ണൻ വന്നു. ശാമൂയൻ ഇരിക്കാൻ പറഞ്ഞില്ല. വിനീതനായ ഒരു മൂലയിൽ നിന്നുകൊണ്ട് മുത്തുകൃഷ്ണൻ സംസാരിച്ചു. എൻ പൊണ്ണ അശ്വതിയോട് ജാതകം ഉങ്കൈ പിള്ളൈ പൊന്നുസ്വാമിക്ക് ചേർന്നിരിക്കുക. ഞാൻ റൊമ്പ ഏഴെ, ആനാലും അശ്വതിയെ പെരിയ ഇടത്തിലേ കൊടുക്കണമെന്ന് എന്റെ ആശൈ. ശാമൂയൻ മിണ്ടിയില്ല. ധർമാമ്പാളാണ് മറുപടി പറഞ്ഞത്. പൊണ്ണയെ വന്ന് പാർപ്പോം, പൊണ്ണை പിടിച്ചാൽ മേൽ വേണ്ടിയதை പറ്റി ആലോചിപ്പോം. അടുത്ത ദിവസം തന്നെ പെണ്ണ് കാണാൻ ചെല്ലണമെന്ന് മുത്തുകൃഷ്ണൻ ക്ഷണിച്ചു. പൊന്നുസ്വാമി ഇപ്പോൾ എറണാകുളത്തിലെ വേലയായിരിക്കാൻ അവനുക്ക് എഴുത്തനുപ്പറേൻ. അവൻ വന്ന ഉടനെ പൊണ്ണை പാർക്കിറോ, ധർമാമ്പാൾ അറിയിച്ചു. എഴുത്ത് കിട്ടിയ ഉടനെ പൊന്നുസ്വാമി വന്നു. ഒരു നല്ല ദിവസം നോക്കി അമ്മയും മകനും കൂടി മുത്തുകൃഷ്ണന്റെ സ്ഥലത്തെത്തി. ഒരു ചെറിയ വീട്, ആർഭാടമില്ലാത്ത മട്ടുകൾ. മുത്തുകൃഷ്ണൻ അവരെ സ്വീകരിച്ചു. അശ്വതി കാപ്പി കൊണ്ടുവന്നു. അന്നുവരെ എല്ലാ പെണ്ണുങ്ങളെയും കുറ്റം പറഞ്ഞിരുന്ന പൊന്നുസ്വാമി അത്ഭുത പരതന്ത്രനായിരുന്നു പോയി. ലോകത്തിൽ ഇത്ര നല്ല പെണ്ണുങ്ങളുണ്ടോ? അശ്വതിയുടെ മുഖത്ത് നിന്ന് കണ്ണ് പറിച്ചെടുക്കാൻ അവന് കഴിഞ്ഞില്ല. എന്തൊരു സൗന്ദര്യം, എത്ര ഭംഗിയുള്ള കണ്ണുകൾ. കാപ്പി ആര് പോകരുത് എന്ന് ധർമാമ്പാൾ പറഞ്ഞപ്പോഴാണ് അർത്ഥപ്രജ്ഞനായിരുന്ന അവൻ ഉണർന്നത്. രണ്ട് പാട്ടുപാട ചൊല്ലേൻ, പൊന്നുസ്വാമി അമ്മയോടാക്കം പറഞ്ഞു. പാട്ടുപാട തെരിയുമാ? ധർമാമ്പാൾ അശ്വതിയോട് ചോദിച്ചു. അശ്വതി മധുരമായി പാടി. മുത്തുകൃഷ്ണൻ പൊന്നുസ്വാമിയുടെ മുഖത്തെ ചലനങ്ങൾ കണ്ട് സന്തോഷിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ശാമോയൻ ചോദ്യാർത്ഥത്തിൽ നോക്കി. എനക്ക് പൊണ്ണൈ പിടിത്തത്, യാതൊരു നാണവും കൂടാതെ പൊന്നുസ്വാമി അച്ഛനോട് പറയുന്നത് കേട്ടപ്പോൾ ധർമാമ്പാളിന് തോന്നി ഇനി ഈ വിവാഹം നടത്തുകയേ നിവർത്തിയുള്ളൂവെന്ന്. രാത്രിയായി. പൊന്നുസ്വാമി ഉറങ്ങിയതിനു ശേഷം ധർമാമ്പാൾ ഭർത്താവിനോട് സംസാരിച്ചു തുടങ്ങി. ഇന്ത കല്യാണത്തെ ശീഘ്രം നടത്തണം. കൈപ്പുള്ള ഒരു കഷായം കുടിക്കുന്ന മട്ടാണ് ശാമോയന്റെ മുഖത്ത് കണ്ടത്. ഉന്നുടയ നിർബന്ധത്തിനാലേ ആക്കും ഞാൻ സമ്മതിக்கிறേൻ. ஆனால் ഒരു കാര്യം, കല്യാണം ഗൗരവമാക നടത്തണം, ഒന്നും കുറയ്ക്കലാകാതെ, ശാമൂയൻ പറഞ്ഞു. ധർമാമ്പാൾ വിശദാംശത്തിലേക്ക് കടന്നു. അവൻ പൊണ്ണൈത്താൻ നമുക്ക് വേണം, അവൻ പണം വേണ്ടാം, അവനോ ഏഴയാഴ്ച, ആനാലും എല്ലാം കൊഞ്ചം കൊഞ്ചം ചെയ്യട്ടും. കയ്യിലെ 2000 രൂപായ്, പിന്നെ 20 പവനുക്ക് ആഭരണം പോടട്ടും, 500 രൂപയ്ക്ക് വെള്ളിപ്പാത്രം വേണം, പിന്നെ എല്ലാം അവൻ സൗകര്യം പോലെ ചെയ്യട്ടും. കല്യാണം നമ്മ അന്തസ്സുക്ക് ചേർന്നപടി നടത്തണം, അവളോ താൻ ചൊല്ലവേൻ, ശാമൂയൻ പറഞ്ഞു. ശങ്കരശാസ്ത്രികളോടൊന്നിച്ച് കല്യാണത്തിന്റെ ബിസിനസ് വശം സംസാരിക്കാൻ മുത്തുകൃഷ്ണൻ വന്നു. ധർമാമ്പാൾ അവരുടെ ഏറ്റവും കുറഞ്ഞ നിബന്ധനകൾ അവതരിപ്പിച്ചു. മുത്തുകൃഷ്ണൻ ഞെട്ടിപ്പോയി. 2000 രൂപയോ? അയാൾക്ക് ഒരിക്കലും ശേഖരിക്കാനാകാത്ത തുകയാണത്. അയാൾ വിനീതനായി പറഞ്ഞു, റൊക്കം രൂപായൊന്നും തരുവതൊക്കെ എനിക്ക് ശേഷിയില്ലേ?
12 പവനുക്ക് ആഭരണം ഇപ്പോവേ അശ്വതിക്ക് ഇருக்கு. 3 പവൻ കൂടെ പോടറേൻ. പിന്നെ പാത്രങ്ങൾ എല്ലാം ഏതോ എൻ ശക്തി പോൻ തരിகிறേൻ. ഇതല്ലാമൽ ധർമാമ്പാൾ ഇതിനെന്ത് മറുപടി പറയാനെന്ന് ഉദ്ദേശിച്ചുവെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തെന്നാൽ അടുത്ത മുറിയിലിരുന്ന് സംഭാഷണം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന പൊന്നുസ്വാമി ഈ സമയത്ത് അവിടെ വന്നു. ശ്യാമു എന്റെ സാന്നിധ്യത്തെ അവഗണിച്ചുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, അമ്മ, അവ പണത്തെയാ ഞാൻ കല്യാണം ചെയ്യപ്പോറേൻ. ഏതോ അവ ശക്തിക്കനുസരിച്ച് എന്നവേ ചെയ്യട്ടും. മുത്തുകൃഷ്ണന് ഇഷ്ടമുള്ളത് തരട്ടെ എന്ന് കല്യാണം കഴിക്കേണ്ട പൊന്നുസ്വാമി പറയുന്നു. ധർമാമ്പാളുടെ വായ അടഞ്ഞുപോയി. പതഞ്ഞു വന്ന ദേഷ്യത്തെ ശ്യാമുയൻ നിയന്ത്രിച്ചു. ഇനി നിവർത്തിയൊന്നുമില്ല. മുത്തുകൃഷ്ണൻ വരച്ച വരയിൽ തന്നെ ഒപ്പിടണം, ആരെതിർത്താലും. പൊന്നുസ്വാമി ആ പെണ്ണിനെയേ വിവാഹം കഴിക്കൂ. അങ്ങനെ സംഭവിക്കട്ടെ. തങ്ങളുടെ ആശീർവാദത്തോടെ തന്നെ വിവാഹം നടക്കട്ടെ. നിങ്ങൾ പോയി വരുങ്കോ, ഞാൻ വിവരத்துக்கு ചൊല്ലി അനുപ്പറേൻ എന്ന് പറഞ്ഞ് ശ്യാമോയ്യൻ മുത്തുകൃഷ്ണനെ യാത്രയാക്കി. ആ ഹോട്ടൽക്കാരനോട് സംസാരിക്കാൻ മടിയുണ്ടായിരുന്നു. എന്താ ചെയ്യുക, ബന്ധുവാവാൻ പോകുന്നയാളല്ലേ. ശങ്കരശാസ്ത്രികൾ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. ശ്യാമോയ്യർ ശാസ്ത്രികളോട് പറഞ്ഞു, ഇവൻ തലയിലെഴുത്ത് ഇപ്പടിയായിരിക്കും. ഹും, നടക്കട്ടും. മുത്തുകൃഷ്ണനിടം ഏൻ സമ്മതത്തെ തിരിച്ചുവിടും. ഒരു കാര്യം മട്ടും ചൊല്ലും, കല്യാണം നന്നാ നടക്കണം. ശാസ്ത്രികൾ പോയി. പിന്നീട് എല്ലാ കാര്യങ്ങളും വേഗത്തിൽ നടന്നു. വിവാഹ മുഹൂർത്തം നിശ്ചയിച്ചു. എല്ലാവരെയും ക്ഷണിച്ചു. ഇത്രയുമായപ്പോൾ ശ്യാമോയ്യനോട് പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി. മൂത്ത സഹോദരി അഖിലാണ്ടം പറഞ്ഞു, പൊന്നുസ്വാമി അന്ത ഹോട്ടൽക്കാരൻ വലയിൽ ചിക്കിക്കൊണ്ടാൻ. ധർമാമ്പാളിന്റെ സഹോദരൻ ജവന്തീശ്വരയ്യർ ഇങ്ങനെയാണ് പറഞ്ഞത്, പാർത്തു പാർത്ത് ഇതയാ നിശ്ചയിച്ചേൽ. ഛേ, മകൻ നാരായണന്റെ അമ്മായി അച്ഛൻ ആ റിട്ടയേർഡ് ASP എഴുതി കൊഞ്ചം കൂടി ബെറ്റർ പ്രപ്പോസൽ പൊന്നുസ്വാമിക്ക് വന്നിരിക്കുമേ. വിവാഹ ദിവസം അടുത്തു. ശ്യാമോയ്യന്റെ വീട്ടിൽ വലിയ തിരക്കാണ്. സകല ബന്ധുക്കളും എത്തിയിട്ടുണ്ട്. വിവാഹ ദിവസം പുലർന്നു. ശ്യാമോയന്റെ ഹൃദയത്തിൽ സന്തോഷത്തിന്റെ കണിക പോലുമില്ലായിരുന്നു. ഏതോ ഒരു ആപത്തിനെ നേരിടുന്ന മട്ടായിരുന്നു അങ്ങേർക്ക്. മുത്തുകൃഷ്ണന്റെ കൂട്ടരെല്ലാം പണമില്ലാത്ത വർഗ്ഗക്കാരാണ്. പട്ടുപുടവകളും റാത്തൽ കണക്കിന് സ്വർണവും അണിഞ്ഞിട്ടുള്ള ശ്യാമോയന്റെ ആളുകളോട് ആ പാവപ്പെട്ടവരോട് ഇണങ്ങിച്ചേരാൻ പ്രയാസം തോന്നി. പന്തൽ റൊമ്പ മോശം, ആരോ ശ്യാമോയനോട് പറഞ്ഞു. അങ്ങേർക്ക് ദേഷ്യം വന്നു. ഭു, ശ്യാമോയനൊന്ന് തുപ്പി. പെണ്ണുങ്ങളുടെ നിലയ്ക്കാത്ത സംഭാഷണത്തിന്റെയും കുട്ടികളുടെ ബഹളത്തിന്റെയും ഇരമ്പലിനിടയിൽ ശങ്കരശാസ്ത്രികൾ മന്ത്രോച്ചാരണം ആരംഭിച്ചു. പൊന്നുസ്വാമിയുടെ ബ്രഹ്മചര്യം അവസാനിക്കുന്നതിന്റെ മന്ത്രങ്ങൾ. അതിനുശേഷം ഒരേർപ്പാടുണ്ട്, വരന്റെ കാശിയാത്ര. അതും നടന്നു. അതിനുശേഷം വരനും വധുവും പൂമാലകൾ കൈമാറി. ഇനി കുറേ നേരം മന്ത്രോച്ചാരണമുണ്ട്. അത് കഴിഞ്ഞ് താലി കെട്ടും. വിവാഹ മണ്ഡപത്തിൽ വധുവും വരനും വന്നിരുന്നു. അശ്വതിയുടെ പിന്നിൽ മുത്തുകൃഷ്ണൻ ഇരിക്കുന്നുണ്ട്. ശങ്കരശാസ്ത്രികൾ മന്ത്രങ്ങൾ ആരംഭിച്ചു. ചുറ്റും ആളുകൾ തിങ്ങി വിങ്ങി നിൽക്കുന്നു. ഈ സമയത്താണ് കല്യാണ പലഹാരങ്ങൾ സദസ്സിൽ കൊണ്ടുവയ്ക്കേണ്ടത്. അത് ഒരു വക പ്രദർശനമാണ്. വിവാഹത്തിന്റെ തോത് ആ പലഹാരങ്ങൾ നോക്കിയാൽ അറിയാം. കുറേ സ്ത്രീകൾ സദസ്സിന്റെ മധ്യത്തിൽ പലഹാരങ്ങൾ നിരത്തിവെച്ചു. അല്പം മാറിയിരുന്ന് വെറ്റിലച്ചെല്ലത്തിൽ കൈയിട്ടുകൊണ്ടിരുന്ന ശ്യാമോയ്യൻ ഒന്ന് ഞെട്ടി. പലഹാരങ്ങളിലേക്ക് അങ്ങേർ ഉറ്റുനോക്കുകയായിരുന്നു. മുറുക്കിന് 5 ചുറ്റേയുള്ളൂ. ശ്യാമോയ്യന്റെ കണ്ണുകൾ ചുവന്നു. സദസ്സിന്റെ മറ്റൊരു മൂലയിലിരുന്ന ധർമാമ്പാളെ അങ്ങേർ തുറച്ചു നോക്കി. അങ്ങേരുടെ മനസ്സിലൊരു അഗ്നിപർവ്വതം പൊട്ടുകയായിരുന്നു. മുത്തുകൃഷ്ണൻ തന്നെ പരസ്യമായി അപമാനിച്ചു കളഞ്ഞു. അഭിമാനിയായ താൻ ആ ഹോട്ടൽക്കാരന്റെ ബന്ധുവാകാൻ തയ്യാറായി. ഒരൊറ്റ ചില്ലിക്കാശ് പോലും സ്ത്രീധനമായി വാങ്ങിയില്ല. ആഭരണത്തിനും പാത്രത്തിനും ഒന്നും കണക്ക് പറഞ്ഞില്ല. പക്ഷേ കല്യാണം ഭംഗിയായി നടത്തുമെന്നാണ് താൻ കരുതിയത്. എന്നാൽ ഇതാ 5 ചുറ്റുള്ള മുറുക്കാണ് അയാൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിർലജ്ജം അയാൾ അത് സദസ്സിൽ വച്ചിരിക്കുന്നു. ശാമു എന്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. തന്റെ കുടുംബത്തിൽ ഇതിനകം എത്രയോ കല്യാണങ്ങൾ നടന്നിരിക്കുന്നു. ഒരു കല്യാണത്തിന് പോലും 12 ചുറ്റിൽ കുറഞ്ഞ മുറുക്കുണ്ടാക്കിയിട്ടില്ല. ശാമുയൻ വിറച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്നെ അപമാനിച്ചയേ ബെടവ! മുത്തുകൃഷ്ണനെ നോക്കി അട്ടഹസിച്ചുകൊണ്ട് അങ്ങേർ പുറത്തിറങ്ങി. മുത്തുകൃഷ്ണന് കാര്യം മനസ്സിലായില്ല. ശങ്കരശാസ്ത്രികൾ പറഞ്ഞു വന്ന മന്ത്രം പകുതിയിൽ നിർത്തി. അശ്വതിയുടെ കണ്ണിൽ വെള്ളമൂറി. ധർമാമ്പാൾ തലകുനിച്ചിരുന്നു. പൊന്നുസ്വാമിയുടെ മുഖം ചുവന്നു. സദസ്യരാകെ ഒരു വൈദ്യുതാഘാതമേറ്റ പോലെ നിന്നുപോയി. പിന്നീട് അവർ സംസാരിച്ചു തുടങ്ങി. ആകെ ഒരു ബഹളം. പൊന്നുസ്വാമിയുടെ മുഖത്തേക്ക് അശ്വതി കണ്ണുനീരോടെ നോക്കി. എന്നാ ശാസ്ത്രികളെ മുഴിക്കറേൽ കല്യാണം നടക്കട്ടും, പൊന്നുസ്വാമി പുരോഹിതനോട് പറഞ്ഞു. ശങ്കരശാസ്ത്രി ധർമാമ്പാളയൊന്ന് നോക്കിയിട്ട് മന്ത്രോച്ചാരണം ആരംഭിച്ചു. ധർമാമ്പാൾ അപ്പോഴും തല കുനിച്ചു പിടിച്ചിരിക്കുകയാണ്. കല്യാണം നടന്നു. പൊന്നുസ്വാമിയും ശാമുയ്യനും വളരെ കാലം മിണ്ടാതെ കഴിഞ്ഞുകൂടി. പൊന്നുസ്വാമിക്ക് ഒരു ആൺകുഞ്ഞുണ്ടായപ്പോഴാണ് ശാമുയ്യന്റെ കോപം തണുത്തത്. അച്ഛനും മകനും ഇണങ്ങി. എങ്കിലും ഇന്നും ശാമുയ്യൻ പറയും, കള്ള ബെടവ, 5 ചുരുട്ടുള്ള മുറുക്കുണ്ടാക്കി വിട്ടാൻ നമ്മുടെ അന്തസ്സുക്ക് 12 ചുറ്റ് വേണ്ടാമാ എന്നെ.